ചില ദിവസങ്ങളിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭയങ്കര ടയേർഡായിരിക്കും. എത്ര ടയേർഡാണെങ്കിലും ചില സമയത്തൊരു തോന്നലാണ് ചോറ് കഴിക്കണമെന്ന്. അപ്പം അങ്ങനെ ഒരു തോന്നിയൊരു തോന്നലായിരുന്നു ഇത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതേ ബീൻസ് കിട്ടി, അതുപോലെ തന്നെ കുറച്ച് ഉണക്കച്ചെമ്മീനും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടും പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഉണക്കച്ചെമ്മീൻ. ഈ ഉണക്കച്ചെമ്മീൻ ഞാൻ പ്രത്യേകിച്ചൊന്നും ഇതിൽ ചേർക്കില്ല. കറിവേപ്പിലും ഉണക്കച്ചെമ്മീനും മാത്രം ഇട്ടിട്ട് അതിൽ ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് മുളക് പൊടിയും ഉപ്പിട്ടു, അത്രേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. പിന്നെ ബീൻസ് ഞാൻ ഒരു തട്ടിക്കൂട്ടിലായിരുന്നു. സത്യത്തിൽ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല ബീൻസ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷെ എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കി. ബീൻസ് ഫ്ലോപ്പ് ആവുമെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മുട്ട വറുത്തു. ഫൈനലി നമ്മുടെ കറികളെല്ലാം ഏകദേശം റെഡിയായി. അങ്ങനെ ഞാൻ ചോറെടുത്ത് ഉണക്കച്ചെമ്മീനിട്ട് ബീൻസ് തോരനിട്ട് അമ്മച്ചിയുടെ സ്പെഷ്യൽ കണ്ണിമാങ്ങച്ചാറും ഉണ്ടായിരുന്നു. ഇതായിരുന്നു എൻ്റെ തട്ടിക്കൂട്ട് ചോറ്.